أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم قال فعلتها إذا وأنا من الضالين ففعلت منكم لما خفتكم ووهب لي ربي حكما وجعلني من المسلمين وتلك تلك وتلك نعمة تمنها على أن أبدت بني إسرائيل قال فرعون يا قال فرعون وما رب العالمين قال رب السماوات والأرض وما بينهما إن كنتم موقنين قال لمن حوله ألا تستمعون قال ربكم رب قال ربكم ورب آبائكم العظيم قال إن رسولكم الذي أرسل إليكم لمجنون قال رب المشرق والمغرب وما بينهما إنكم إن كنتم تاكلون قال إن اتخذت إلها غيري لاجعلنك من المسجونين قال أب لو جئتك بشيء مبين فأت به إن كنت من الصادقين فألقي عصاه فإذا هي ثعبان مبين ونزع فإذا هي بيضاء للناظرين قال, قال للملإ حوله إن هذا لساحر إن هذا لساحر عليم يريد ان يخرجكم من نوركم بسحره فماذا تامرون قالوا ارجه واخاه وابغض في المدائن حاشرين يأتوك بكل سحار عليم فجمع السحره لميقات يوم معلوم

പരിശുദ്ധ മുണ്ടാലിലെ ഷഹറാൽ എന്ന അധ്യായത്തിൽ ഉള്ള ഭാഗമാണിത് അള്ളാഹു സുബാൻ തല ഈ സുഹൃത്തിൽ മൂസാ നബിയുടെ ചരിത്രമാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇസ്ലാമിൻ്റെ വളരെ മഹത്തായ ഒരു ചരിത്രമാണ് ഇവിടെ വിവരിക്കുന്നത് മുസാഹി അലൈ ഇസ്ലാമി ചരിത്രം ഇരുപതാമത്തെ ആയത്ത് മുതൽ ആരംഭിച്ചതാണ് ഇവിടെ ഇപ്പോൾ ഇരുപത്തോ ഇരുപതാമത്തെ അജീത്താണ് ആരംഭിക്കുന്നത് അള്ളാഹുത്താല പറയാണ് ആല അവർ പറഞ്ഞു എന്ന് പറഞ്ഞാൽ മൂസാബിയുടെ ചരിത്രത്തിൽ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത് ആല മൂസാലിബിയോട് പറഞ്ഞു പാഴ്ത്തുഹാ ഞാൻ അത് ചെയ്തു ഇതിൽ അന്നേരം വാനമിനിൻ ഞാൻ വിവരമില്ലാത്തവനായിരുന്നു കാര്യങ്ങളൊന്നും വിവരം ഇല്ലാത്തവനായിരുന്നു ഞാൻ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് പതിനാമത്തായത്തിൽ പറഞ്ഞു അപ്പൊ ഫാഴ്ത്ത ഫാഴ്ത്തക്കല്ലെ തീ നീ ചെയ്ത കാര്യങ്ങളെല്ലാം അന്ന് വിക്കാരമായിട്ടാണ് ഞാൻ തോന്നിയത് ആനമിന കാഫിനും നീ അന്നിയില്ലാത്തവനായിരുന്നു എന്നാണ് പറഞ്ഞത് അതിനെ പരാമർശിച്ചുകൊണ്ടാണ് ഇവിടെ പറയുന്നത് പാല അദ്ദേഹം പറഞ്ഞു പാഴത്തു ഞാൻ അത് ചെയ്തു ചെയ്യാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങൾ ഞാൻ ചെയ്തു പാലമിനാലിനും ഞാൻ വഴി റിയാത്തവനായിരുന്നു എന്താണ് ശരിയെന്നും എന്താണ് തെറ്റെന്നും വേണ്ടത്ര കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയാത്ത വിപത്തിലായിരുന്നു എന്നെ അവസ്ഥ അപ്പം അടർത്തു അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഒളിച്ചോടി പോന്നു നിങ്കും നിങ്ങളിൽ നിന്ന് എമ്മാരിക്കും ഞാൻ ഭയന്നപ്പോൾ ഭയന്നപ്പോൾ വേറെ മാർഗമൊന്നും ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് ഞാൻ അവിടെ നിന്ന് ഒളിച്ചോടി പോന്നുഹലി ഹക്കുമൻ അങ്ങനെ പോന്നതിന് ശേഷം എനിക്ക് അള്ളാഹുത്തര ഹിക്മത്ത് നൽകി വിജ്ഞാനം നൽകി ജാലനിയും പിന്നൽ മുസലിയൻ എന്നെ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു അപ്പൊ അന്ന് തെറ്റ് ഞാൻ തെറ്റുണ്ടോ ആ തെറ്റ് തെറ്റാണ് അത് എന്റെ വിവരക്കോട് കൊണ്ട് വിവരക്കേട് കൊണ്ട് കൊണ്ടുണ്ടായിത്താണ് ജാലിനിയും പിന്നൽ മുസ്ലിമിയൻ അള്ളാഹുത്തല എന്നെ മുസ്ലിം മുൻ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു ജാലനിയും പിന്നൽ മുസ്ലിയൻ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തു അതൊക്കെ അതിന് ഉണ്ടായതാണ് അപ്പോൾ ഫറർത്തു നിങ്കും അങ്ങനെ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോന്നു ബ്രഹ്മ ഭയപ്പെട്ടപ്പോൾ ഹലി ഹുക്കുമൻ അപ്പോൾ പിന്നെ എനിക്ക് വിജ്ഞാനം ലഭിച്ചു ഒരു ജാലലീമേ മുസ്ലിം മുസലീം എന്നെ മുസലീമുകൾ ഉൾപ്പെടുത്തുകയും ചെയ്തു ഇതാണ് മുസാമ്പി അലി ഇസ്ലാം പറയുന്നത് തിൽക്കത്തെ നിയമത്തിന് മുന്നൂഹ ഒ തിൽക്ക ഈ പറഞ്ഞതെല്ലാം നിയമത്തിൻ്റെ അനുഗ്രഹമാണ് തെമുന്നുഹ നീ അനുഗ്രഹീതായി പറഞ്ഞ പറഞ്ഞത് അല അൻ അബത്തെ ബനീസ് ഇസ്രായി സമുദായത്തിൽ നിന്ന് ചെയ്തു കൊടുത്ത അനുഗ്രഹങ്ങളെപ്പറ്റിയാണ് പറഞ്ഞു കൊടുത്തത് ഒ തിൽക്കേമത്തു തെമുന്നുഹ അല അൻ അബത്ത ബനീസായിൽ നീ എനിക്ക് ചെയ്തു തന്ന വളരെ വലിയ അനുഗ്രഹങ്ങളെല്ലാം പറഞ്ഞല്ലോ ഒരുപാട് അനുഗ്രഹങ്ങളൊക്കെ നീ നീ എന്നോട് പറഞ്ഞു അതിനൊക്കെ രാത്രി വഴിവെച്ചെന്താന്ന് വെച്ചാൽ മുസ്ലിം ബനീസായി സമൂഹത്തിലെ ആളുകളുടെ വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ആളുകളെയും വംശ വംശീയത അടിസ്ഥാനത്തിൽ അവരെല്ലാം നീ അടിമകളാക്കി വെച്ചു അബത്തെ ബനീസായി അവരെല്ലാം ബനുസ്രായികളെ അടിമകളാക്കി വെച്ചു ആ അടിമകളുടെ മൂടത്തിൽ പെട്ടവരായിരുന്നു ഞാനും അതുകൊണ്ട് എന്നെ നിങ്ങൾ നിങ്ങളുടെ ആളുകൾ അടിമകളാക്കി വെച്ചിരുന്നു അങ്ങനെ ഞാൻ അടിമകളായി തീരുന്ന സാഹചര്യത്തിൽ എൻ്റെ പാപങ്ങളായ ഈ അസ്രായി അടിമകളാക്കി വെക്കുകയാണ് നീ ചെയ്തത് കാല അപ്പ ഫുരാൻ പറഞ്ഞു ഒമാർ അബ്ദുൾ ആലമീൻ എന്താണ് നിന്റെ റബ്ബ് നിന്റെ റബ്ബ് ചെയ്തോ പറയുന്നത് കാല പറഞ്ഞു ഫിറുരാൻ പറഞ്ഞു ഒമാർ അബ്ദുൾ ആലമീൻ എന്താണ് നിൻ്റെ നിൻ്റെ റബ്ബ് എന്താണ് കാല അപ്പം അവൻ പറഞ്ഞു മൂസ പറഞ്ഞു റബ്ബുസമാവാധ്യമുള്ളത് അള്ളാഹുവിൻ്റെ റബ്ബ് അള്ളാഹുബാളിൻ്റെ നാഥൻ എന്ന് പറഞ്ഞ കൂട്ടത്തിൽ റബ്ബു സമാപാത്യമല്ലാതെ ആകാശഭൂമിയുടെ നാഥനാണ് എൻ്റെ റബ്ബ് ആ ബൈലഹുമാ അവക്കിടയിലുള്ളതിൻ്റെയും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും നാഥൻ അവക്കുള്ള അവർക്കിടയിലുള്ളതിൻ്റെയും നാഥൻ ഇങ്ങൊന്നും നിങ്ങൾ വിശ്വസിക്കാൻ വിശ്വസിക്കുന്നവരാണെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ വന്നു പന്നു പോയത് അപ്പോൾ പാല് ഇമ്മൻ ഹൗലഹു അപ്പോൾ ഫറോവ ചോദിച്ചു ഹൗലഹു ചുറ്റു ഭാഗത്തുള്ളവരോട് അലാ ത്രിസ്തമയവും നിങ്ങൾ മൂസ പറഞ്ഞതെല്ലാം കേട്ടല്ലോ അബ്മൂസ്തമാവാധ്യമല്ല അവൾ ഏതാണെന്ന് പറയുന്നത് ആകാശഭൂമിയുടെ നാഥനായ അള്ളാഹു അമ്മാനഹുമാ അതിൻ്റെ ഇടയിലുള്ളതെല്ലാം അതിൻ്റെ ഇടയിലുള്ള അതിനെല്ലാം അതെല്ലാമാണ് എൻ്റെ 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 അടിമ എൻ്റെ നാഥൻ എന്നാണ് അവർ പറയുന്നത് ഈങ്കും മൂക്കിനയിൽ നിങ്ങൾ ചിന്തിക്കുന്നവരാണെങ്കിൽ കാല മൂസാൻ പറഞ്ഞു ചുറ്റുമുള്ളവരോട് പറഞ്ഞു അലാതസ്മുൽ മൂസയുടെ വർഷമാനങ്ങളെല്ലാം നിങ്ങൾ കേട്ടല്ലോ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നു കാല അപ്പ അവർ പറഞ്ഞു റബ്ബുക്കും റബ്ബു ആബായിക്കും മൂസ പറയാം മൂസാൻ നബി പറയാം റബ്ബുക്കും അതായത് നിങ്ങളുടെ നാഥൻ റബ്ബു ആബായിക്കും നിങ്ങളുടെ പൂർവികന്മാരെ നാഥൻ അല്ല ബലിയിൽ പൂർവികരായ പൂർവികന്മാരും നാഥനും അതെ അപ്പം അവര് മുസാ അലൈഹി അലൈഹലാം ആ വാക്കുകൾ വീണ്ടും തുടരുകയാണ് അബ്ദു കാല അപ്പുക്കും നിങ്ങളുടെ നാഥൻ അപ്പു അബായ്ക്കും നിങ്ങളുടെ അപ്പു ഭൂമിക്കാതെ അതൊക്കെയാണ് എൻ്റെ നാഥൻ കാലഅ അപ്പ അറിഞ്ഞു ഇന്ന റസൂലക്കും ഉണ്ടേ ഉൾസുലയിലേക്കും മജിനു ഇന്ന റസൂലക്കും നിങ്ങളുടെ ഈ റസൂല് എന്ന് പറഞ്ഞാൽ മൂസാ നബി അലൈ ഇലാമിനെ സൂചിച്ച് ഇന്ന റസൂലക്കും നിങ്ങളുടെ റസൂല് മൂസ അല്ലേ ഉൾസുലയിലേക്കും നിങ്ങളിലേക്ക് അയക്കപ്പെട്ട അള്ളാഹു അയച്ച അങ്ങനെ അയക്കപ്പെട്ട ഒരു പ്രവാചകനാണ് അവളെ വാർത്ത അത് അവർ യഥാർത്ഥത്തിൻ്റെ മജിനുൻ ബ്രാഹ്മനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആരാണെന്നും എൻ്റെ അധികാരം എന്താണെന്നും ഒന്നും അറിയാതെയാണ് അവൻ സംസാരിക്കുന്നത് എൻ്റെ മജിനു ബ്രാഹ്മനാണ് അവൻ കാല അപ്പം അള്ളാഹു പറഞ്ഞു റബ്ബുൽ മഷിദുക്കി മുസാഹിൻ പറഞ്ഞ റബ്ബുൽ മഷിദുക്കി കിഴക്കിൻ്റെ നാഥൻ വൽ മഹലിമി പടിഞ്ഞാറിൻ്റെയും നാഥൻ കിഴക്കിൻ്റെയും പടിഞ്ഞാറിൻ്റെയും ഒക്കെ നാഥൻ മൈലഹുമാ അവക്കിടയിലുള്ളതിൻ്റെയും ഇൻകുന്തും ബാക്ലൂ നിങ്ങൾ ഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ അതാണ് മനസ്സിലാക്കേണ്ടത് പാല അപ്പ അദ്ദേഹം അതെ പറഞ്ഞു ലൈൻ ഇലാഹൻ നീ എൻ്റെ ഇലാഹിനെ നിങ്ങളാക്കിയോ ഇത്തഹത്തെ ഇലാഹൻ പോരി ഞാനല്ലാത്ത ഒരു ദൈവത്തെ നിങ്ങൾ ആക്കിയില്ലേ ഇത്തഹത്തെ ഇലാഹൻ ഓരി ഞാനല്ലാത്ത ദൈവങ്ങളെ നീ ആക്കിയില്ലേ രാജാരനൊക്കെ എന്നാൽ തീർച്ചയായും നിന്നെ ഞങ്ങളാക്കും മിൽ മസ്തൂൻ ജയിൽ ജയിൽ ജയിലിലാക്കും ഞങ്ങളെല്ലാ

എന്നും പറഞ്ഞു കാലാ അപ്പ അദ്ദേഹം പറഞ്ഞു അവരോ ജീവത്തു കിഷയിൻ മുബീൻ അവൻ ചോദിക്കുകയാണ് കാല അവരോ ജീവിത്തുകിഷയിൻ മുബിയൻ നിൻ്റെ അടുത്ത് വല്ലതുമുണ്ടോ തെളിവായിലോ ഈ പറഞ്ഞു പറഞ്ഞവല്ല തെരുവായും വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു കാലാപ്പ മൂസാഹബി പറഞ്ഞു ഫൈതി ബിഹ ഫൈത്തി ബിഹി എന്ന അതിന് കൊണ്ടുപോകാം ഈ കുന്ത സാധിപ്പിക്കുകയും നീ സത്യം പറഞ്ഞവരാണെങ്കിൽ അതും കൊണ്ടു കൊണ്ടു കൊണ്ടുപോവാ ഫാൽഗാസാഹു അപ്പോൾ അവൻ മൂസാ നബി അലൈഹി സ്വലാം അല്ല അദ്ദേഹത്തിൻ്റെ വഴിയിട്ടു

ബൈതാവ് വെളുത്തു അങ്ങനെ തെളി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു ഈ നാവിയൻ കാണുന്ന ആളുകൾക്ക് അപ്പം മുസാഹി അലൈഹി സ്വലാം എൻ്റെ തെളിവുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഈ മൊഹം അള്ളാഹുദ്ദേവാചകനാണ് ആളുകൾ പറഞ്ഞത് അതൊന്നും ഞാൻ അംഗീകരിച്ചിട്ടില്ല അതുകൊണ്ട് ഫാൽക്കെ അല്ലതുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഫാൽക്ക അസാബ് അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ വടി ഇട്ടു പറഞ്ഞു മൂസാഹബിയോടൊപ്പം സ്വന്തം സഹചാരിയായി നടക്കുന്ന മൂസാഹബിയുടെ കൂടെ ഉണ്ടായത് വടിയാണ് ആ വടി അങ് ഇട്ടു പുറത്തുട്ടു പുറത്തിട്ടപ്പോൾ അത് പാമ്പായിട്ട് മാറിഹു അത് പുറത്തെടുത്തപ്പോൾ വൈദാഹു വൈതാവിൽ ഇല്ലാതെയും കാണുന്ന ആളുകൾക്ക് അത് തെളി തെളിഞ്ഞ തെളിഞ്ഞതായിട്ട് കാണും വൈദാകുലില്ലാതെയും കാണുന്ന ആളുകൾക്ക് അത് തെളിഞ്ഞതായിട്ട് കാണാൻ കഴിഞ്ഞു കാല അപ്പം അദ്ദേഹം പറഞ്ഞു കാലിന് മലയും അദ്ദേഹത്തിന് ചുറ്റുമുള്ള ആളുകൊണ്ട് പറഞ്ഞു ഇന്ന ഹാദ ഇന്നഹാലും അലിയും ഇതിൽ വന്ധിച്ച ആ പിന്നെ ജാലവിദ്യ തന്നെയാണ് ഇന്ന ഇതല്ല ഇതല്ല സാഹചര്യം ജാലവിദ്യ തന്നെയാണ് അരിയും എന്നുമല്ല താതാലഗതിയുടെ അറിവുന്ന ആ ജാലവിദ്യയാണ് ഇത് അവൻ ഉദ്ദേശിക്കുന്നു ആ യുഹുൻ്റെക്കും നിങ്ങളെ പുറത്താക്കാനാണ് മിന്നറിവിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന് നിങ്ങളെ പുറത്തു കൊണ്ടുപോകണം ഇതാണ് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ ഈജിപ്തി താമസിക്കല്ലേ ഞാനിപ്പോൾ ഞാൻ നിങ്ങളെ നിങ്ങൾ നിങ്ങളുടെ നേതാവും എൻ്റെ കീഴിൽ എൻ്റെ അധികാരത്തിന് കീഴിലാണ് നിങ്ങളുടേത് എന്നാൽ നിങ്ങളെ ഇവിടെ പുറത്താക്കിയിട്ട് കൊണ്ടുപോകണം മീൻ അറിയിക്കും നിങ്ങളുടെ നാട്ടിൽ നിന്ന് സെഹീൻ സെഹീദിഹി അവൻ്റെ ആ ജാല കൊണ്ട് കൊണ്ടുപോകണം എന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പം നിങ്ങൾ എന്താണ് പ്രയാസം നിങ്ങൾ നിങ്ങൾ എന്താണ് ആലോചിക്കുന്നത് നിങ്ങൾ എന്താണ് പറയാം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇപ്പോഴെന്താണ് ഇപ്പം മൂസയുടെ വാതൊക്കെ വളരെ വ്യക്തമായി ഈ നാട്ടിൽ നിന്ന് ഈജിപ്തിൽ നിന്ന് ഈജിപ്തിലാണ് അവർ താമസിക്കുന്നത് ഈജിപ്തിൽ നിന്ന് നിങ്ങളെയും അവരുടെ ആളുകളെയും ഒക്കെ മൂസാബി അലൈഹി സാ കൊണ്ടുപോകും അങ്ങനെ കൊണ്ടുപോയിട്ട് എന്തോ ആക്കാൻ വിചാരിക്കുന്നു എന്താ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് ആരു അപ്പം അവർ പറഞ്ഞു ഇർജ് നീ അവനെ പിടിച്ചു വെക്കുക പിടിച്ചു നിർത്തുക ഇർജ് അർജ്ജ് നീ പിടിച്ചു നിർത്തുക അവൻ്റെ ഹാറു അവൻ്റെ സഹോദരൻ്റെ ആറുവെയും ആരുടെ എന്ന് പറഞ്ഞാൽ ആറുവ ലഭിയാണ് ആറു ആരു വിട്ടു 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 പോകണ്ട അവനെ നിങ്ങൾ പിടിച്ചു വെക്കുക അവനെ വഴിപാട് പറഞ്ഞേക്കാം म योगगा फ मदा न देख हाश राजा राजा म श राज ै आ मराजमाश अ അവർ പറഞ്ഞു പിടിച്ചു വെച്ചു ഈ കുല്ല് സഹാരി എന്നിട്ടോ അവർ പോയിട്ട് ഏത് തൂക്കം അവർ കൊണ്ടുവരട്ടെ ഈ കുല്ലി സഹാരി എല്ലാ ജാലവിദ്യക്കാരെയും അരിയും അറിയുന്നുള്ള എന്ന് പറഞ്ഞാൽ ഇത് ഇവൻ്റെ ഈ ജാലവിദ്യ അവൻ കാണിച്ച ജാലവിദ്യ ഉണ്ടല്ലോ ആ ജാലവിദ്യ നമുക്ക് നമ്മുടെ നാട്ടില കാണിക്കണം അപ്പം ഇവിടെ ഈ നാട്ടിലുള്ള ജാലവിദ്യ പഠിച്ച എല്ലാ ആളുകളെയും ആണായാലും പെണ്ണായിരുന്നാലും ഏത് ജാതിക്കാരായാലും ഒട്ടക്കാലും അവരെല്ലാം അവരുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ സഹായങ്ങളായ വിദവിദ്യാ വിദഗ്ധരായ ആളുകളെല്ലാം ഒരുമിച്ച് കൂട്ടുക അപ്പോൾ ജുമേഷ് സെഹർത്തു അപ്പോൾ ജാലക്കാർ ഒരുമിച്ച് കൂട്ടപ്പെട്ടു ജുമീ കാർത്തി യോമൻ ഒരു നിശ്ചിത സമയം അവരെല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെട്ടു അപ്പോൾ അപ്പോൾ പറഞ്ഞപ്പോൾ പറയപ്പെട്ടു വിന്യാസ് മനുഷ്യരോടായിട്ട് രാജാവ് പ്രഖ്യാപിച്ചു ഹൽ അന്തും മുച്ചിത്തീരോൺ നിങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടുന്നതല്ലോ മാത്രമല്ല എല്ലാ ആളുകളും ഒരുമിച്ച് കൂടണം നിങ്ങളും നിങ്ങളുടെ നാട്ടുകാരും ഇവര് ഈ ആളുകളും ഇവരെല്ലാം ഒന്നിച്ച് ഇവിടെ ഒരുമിച്ച് കൂട്ടണം അപ്പോൾ നമ്മൾ ഇത് ഒരു പരിസരം നടത്താൻ പോവുകയാണ് ആ കാര്യം പറഞ്ഞുകൊണ്ടാണ് പറയുന്നത് പറഞ്ഞത് മുചിത്തമേഴുവൻ മുചിത്തമേഴുവൻ നിങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൂട്ടപ്പെടുന്നവരാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പിച്ചു അപ്പം അതുകൊണ്ട് ഇവ ഇത് ഇവിടെ ഇവിടെ അവസാനിക്കുകയാണ് ഈ എന്തായാലും പറഞ്ഞില്ല അർത്ഥം വെച്ചാൽ മൂസാലി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ കൈയും അദ്ദേഹത്തിൻ്റെ കൈ പക്ഷത്തിൽ വെച്ചപ്പോൾ ആ കൈ പക്ഷത്തിൽ വെച്ച് തിരിച്ചിരുത്തോൾ അത് നല്ല ക്ഷോഭം പോലെ ഉണ്ടാകണം അങ്ങനെ ജീവിതത്തിൽ രണ്ട് രണ്ട് കാര്യങ്ങളും ഒന്ന് പാമ്പ് വടിയിട്ടപ്പോൾ പാമ്പാകുന്നു ആ പാമ്പാണ് ഒന്നുവൊരു തെളിവ് ഒന്ന് അദ്ദേഹത്തിൻ്റെ കൈ കക്ഷത്തിൽ വെച്ചു തിരിച്ചു കിണ്ടു കൊണ്ടെടുക്കുമ്പോൾ അത് നല്ല തിളക്കമുള്ള ബൈലാഹ് തിളക്കമുള്ള അതും കാണുന്നു ഇതും മാത്രമാണ് ഇത് രണ്ടും വലിയ കാഴ്ചയാണ് ഇത് ഇതാണ് അദ്ദേഹത്തിൻ്റെ മോചിതത്തെ അമാനുഷിക സംഭവമായി കാണുന്നത് ഇതാണ് ഈ മോചിതത്ത് കാണാൻ കഴിയാത്ത വിധം വ്യക്തമായി വ്യക്തമാക്കാൻ കഴിയാത്ത വിധം അത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ് അതുകൊണ്ട് ഇപ്പോൾ ജുമാ സഹറത്തു ലിമീഖാത്ത് യോഗിന് എല്ലാ ആളുകളും അത് ലിമീഖാത്ത് നിശ്ചിത സമയം ഇതെ പറയപ്പെട്ടു ഇന്നാസ് മനുഷ്യനോട് അല്ല അന്തും മുഞ്ചിത്തന്നു നിങ്ങൾ ഒരുമിച്ച് കൂടിഞ്ഞണ്ട് നിങ്ങൾ നിങ്ങളെല്ലാവരും ഒഴിച്ച് കൂടുന്നില്ലേ നിങ്ങൾ മാത്രമല്ല ഈ പറയപ്പെട്ട എല്ലാവരും ഒന്നിച്ച് ഒരുമിച്ച് കൂടണം അങ്ങനെ ഒരുമിച്ച് കൂട്ടി നമുക്ക് ഈ ഒരു മത്സരം സംഘടിപ്പിക്കാം ആ മത്സരത്തിൻ്റെ ആളുകളുള്ള ആളുകൾ എല്ലാ വിവരമുള്ള ആളുകൾ സഹാലതന്നാൽ സാധാരണ ആളുകളുള്ള ആളല്ല സഹാലതെന്നാൽ വളരെ കൂടുതൽ വിവരമുള്ള വളരെ കൂടുതൽ വിവരമുള്ള ജാലനിജ്യക്കാരായ ആളുകളെയും കൊണ്ടുവച്ച് കൂട്ടുക അങ്ങനെ ഇവരും അവരും കൂടി ഒരു സംഭവം നടക്കട്ടെ അത് നമ്മൾ കണ്ടതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ യോഗം അവസാനിക്കുന്നത് ഈ കാര്യം ഇത് അവസാനിപ്പിക്കുകയാണ് അള്ളാഹു സുബാനുഹത്തര ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത ആഴ്ച നമുക്ക് നോക്കാം അള്ളാഹു സുബാനുഭത്തര ഇസ്ലാമിൻ്റെ ചെറുതു വലുതുമായ എല്ലാ നിയമങ്ങളും പഠിക്കാനും മനസ്സിലാക്കാനും നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ